BJP സംസ്ഥാന സെക്രട്ടറിയും കൊടുങ്ങാനൂരിലെ BJP സ്ഥാനാർത്ഥിയുമായ ശ്രീ VV രാജേഷാണ് നമ്മളൊപ്പം ചേരുന്നത്. രാജേഷിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ശബരിമല സ്ത്രീ പ്രവേശന സമരവുമായി ബന്ധപ്പെട്ടൊക്കെ ശബരിമലയിലും ആ സമരത്തിലുമൊക്കെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. ഇപ്പോൾ ആ വിഷയങ്ങളൊക്കെ തന്നെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് കൊടുങ്ങാനൂർ വാർഡിൽ മത്സരിക്കുന്നത്. ഒപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിജയിച്ച് ഭരണം പിടിക്കണം എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് മുതിർന്ന സ്ഥാനാർത്ഥികളെയും പരിചയസമ്പന്നരെയും BJP ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്നത്. ശ്രീ രാജേഷ്, എങ്ങനെ മത്സരം എങ്ങനെ കാണുന്നുണ്ട് പൊതുവേ?
ഈ മത്സരത്തെ വളരെ ആരോഗ്യപരമായും വളരെ സന്തോഷത്തോടെയും ഒരു അഭിമാന പോരാട്ടവുമായും ഞങ്ങൾ കാണുന്നത്. ഇത് BJP സ്ഥാനാർത്ഥികളുടെയോ BJP പാർട്ടിയുടെയോ മാത്രം അഭിമാന പോരാട്ടമല്ല, തിരുവനന്തപുരത്തെ സ്നേഹിക്കുന്ന തിരുവനന്തപുരത്തുള്ള ജനങ്ങളുടെ അഭിമാന പോരാട്ടമാണ്. കാരണം ഇത് ഒരു അഴിമതിയുടെ ഒരു ആറാട്ട് തന്നെ നടത്തുന്ന ഒരു ഭരണകൂടത്തെ താഴെ ഇറക്കുവാനുള്ള ഒരു ധാർമ്മിക യുദ്ധമാണിത്. ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്നത് BJP ആണ്. ജനങ്ങൾ മുഴുവൻ ഞങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അഭിമാന പോരാട്ടമെന്ന് ഞങ്ങൾ പറയുന്നത്.
ഈ സ്ഥാനാർത്ഥി നിർണയം എങ്ങനെയായിരുന്നു പൊതുവേ?
വളരെ സുതാര്യമായിട്ടുള്ള വളരെ ആരോഗ്യകരമായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയമായിരുന്നു. കാരണം ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതോടുകൂടി അടുത്ത നിമിഷം തന്നെ സ്വിച്ചിട്ടതുപോലെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഫീൽഡിൽ സജീവമായി. വാർഡുകളിൽ നിന്നും വന്ന നിർദ്ദേശമനുസരിച്ച് ഞങ്ങൾ ഒരു 3 ഘടകങ്ങൾ ചർച്ച ചെയ്താണ് സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിലുള്ള കോർ കമ്മിറ്റിയുടെ മുമ്പാകെ ലിസ്റ്റ് വരികയും അവിടെ നിന്ന് ആ ലിസ്റ്റിനെ ഒന്ന് ഫൈനലൈസ് ചെയ്യുകയും ചെയ്തത്. എന്നിട്ട് വാർഡ് കമ്മിറ്റികളുടെ അനുവാദത്തോടെ ചില സീറ്റുകളിൽ ഞങ്ങൾ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടുത്തണമെന്നുള്ള ആലോചനയുടെ ഭാഗമായി വാർഡ് കമ്മിറ്റികളുടെ അനുവാദത്തോടെ അക്കാര്യങ്ങളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഉള്ള ഒരു തിരുവനന്തപുരത്തിൻ്റെ ഒരു പരിച്ഛേദത്തെ തന്നെ സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളത് വരാൻ പോകുന്ന ദിനങ്ങളിൽ, അതായത് ഭരണത്തിൽ BJP എത്തുമ്പോൾ കൃത്യമായി സമൂഹത്തിൻ്റെ ആഗ്രഹങ്ങൾ പ്രതിഫലിക്കുന്ന തരത്തിലുള്ള ഒരു ഭരണമായിരിക്കും നടത്താൻ സാധിക്കുന്നത്.
BJP എന്തായിരിക്കും ഈ ഇത്തവണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ വിഷയങ്ങളായിരിക്കും മുന്നോട്ട് വെക്കുക?
ഞങ്ങൾ ആദ്യം ഉന്നയിച്ചിരുന്ന വിഷയം പതിറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം നഗരത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ, മാലിന്യ പ്രശ്നം, തെരുവുനായ് പ്രശ്നം അവസാനിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രം മഴ പെയ്താൽ തിരുവനന്തപുരം വെള്ളക്കെട്ടായി മാറുന്നു, ഈ പ്രശ്നം പരിഹരിക്കുക. ഈ 2-3 പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതോടെ മറ്റുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായും പരിഹരിക്കപ്പെടും. അപ്പോൾ ഇതിനാണ് ഞങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ പറയുന്നത്, അനന്തമായ വികസന സാധ്യതകളുള്ള ഒരു നഗരമാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്തിൻ്റെ എല്ലാ വികസന സാധ്യതകളും സമൂഹത്തിനും വ്യക്തികൾക്കും പ്രയോജനം ചെയ്യുന്ന തരത്തിലേക്ക് ഈ നഗരത്തെ മാറ്റിയെടുക്കുക. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ സിറ്റി, അതായത് ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു പട്ടണമായി തിരുവനന്തപുരത്തെ മാറ്റിയെടുക്കുക. ഈ ലക്ഷ്യമാണ് ഞങ്ങളുടെ മുമ്പിൽ.
പ്രാദേശിക വിഷയങ്ങൾക്കപ്പുറം സംസ്ഥാന വിഷയങ്ങളുണ്ട്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ BJP ചർച്ച ചെയ്യുമോ?
തീർച്ചയായിട്ടും ജനങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങളുടെ മുൻപാകെ വയ്ക്കുന്നത് ഈ ഭരണം മാറണം. ആര്യ രാജേന്ദ്രന്മാരുടെ നേതൃത്വത്തിലുള്ള അഴിമതി ഭരണം കഴിഞ്ഞ 45 വർഷമായി തുടരുന്നുണ്ട്. ഈ ഭരണം മാറണമെന്ന തിരുവനന്തപുരത്തെ മുഴുവൻ ജനങ്ങളുടെയും നല്ലൊരു വിഭാഗം CPM അനുഭാവികളുടെയും പ്രവർത്തകരുടെയും ഉൾപ്പെടെയുള്ള ആവശ്യം, അതിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുകയാണ്.
അപ്പോൾ ഈ ശബരിമല ഒരു വലിയ വിഷയമാണല്ലോ, സമീപകാലത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ വിഷയമാണ് ശബരിമലയിലെ സ്വർണ്ണ മോഷണം എന്ന് പറയുന്നത്. അത് ചർച്ച ചെയ്യുമോ?
സ്വാഭാവികമായിട്ടും ആ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യുമ്പോഴേക്കും അതേ കൊള്ളയാണ് മറ്റൊരു രൂപത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നത്. ഏതൊരു വിഷയത്തിലും കമ്മീഷൻ. ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ, ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളിയായിക്കോട്ടെ, തെങ്ങ് കയറ്റ തൊഴിലാളിയായിക്കോട്ടെ, കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിക്കോട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ഡ്രൈവർമാരായിക്കോട്ടെ, അവർ കഷ്ടപ്പെട്ട് രക്തം വിയർപ്പാക്കി കൊണ്ടുവരുന്ന പണം അതിൽ നിന്നും അവരുടെ വീട്ടുകരം കെട്ടുമ്പോൾ ആ വീട്ടുകരം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് വ്യാജ റെസിപ്റ്റ് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഭരണകൂടത്തിന് ഒരു നിമിഷം പോലും ഈ അധികാരത്തിൽ തുടരാൻ സാധ്യതയുള്ള ധാർമ്മിക അവകാശമില്ല. മാർക്സിസ്റ്റ് പാർട്ടി സംരക്ഷിക്കുകയായിരുന്നു.
ഒരു പ്രതീക്ഷ എത്ര സീറ്റ് വരെയാണ്?
അല്ല, ഞാൻ സീറ്റിൻ്റെ എണ്ണം ഇപ്പോൾ പറയാൻ ഉള്ള ഘട്ടമായിട്ടില്ല. മുഴുവൻ സ്ഥാനാർത്ഥിയിലേക്ക് പ്രഖ്യാപിച്ച് പ്രവർത്തനത്തിലേക്ക് പോകട്ടെ. ഞങ്ങൾക്ക് വളരെ തൃപ്തികരമായ ഒരു ഭൂരിപക്ഷം ലഭിക്കുന്ന തരത്തിലാണ് സാഹചര്യങ്ങൾ.
എങ്ങനെയുണ്ട് പുതിയ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പുകളിലെ ഇടപെടൽ?
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തിന് വളരെ അനുഗ്രഹീതമായ ഒരു സാന്നിധ്യമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ. കാരണം നമ്മുടെ തിരുവനന്തപുരം ഇന്ന് നേരിടുന്ന പല പ്രശ്നങ്ങളും നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പരിഹരിക്കേണ്ടതാണ്. അതായത് ഇപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ് നമുക്ക് വളരെ ഭംഗിയായിട്ട് പരിഹരിക്കാൻ സാധിക്കും. ഇപ്പോഴും LDF ഭരണകൂടവും ആര്യ രാജേന്ദ്രനും പറയുന്നത് 16-ാം നൂറ്റാണ്ടിൽ പോലും ചെയ്തിട്ടില്ലാത്ത പന്നിക്ക് കൊടുത്ത് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുമെന്നാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും വളർന്നിട്ടും പന്നിക്ക് തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലുള്ള പന്നിക്ക് കൊടുത്തിട്ടാണ് തിരുവനന്തപുരത്തെ മാലിന്യം ഞങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതെന്ന് ഡയസിലിരുന്നു കൊണ്ട് പറയുന്ന മേയറാണ് Arya Rajendran. പക്ഷേ രാജീവ് ചന്ദ്രശേഖർജിക്ക് അവരുടെ നേതൃത്വത്തിൽ ഏറ്റവും എല്ലാ കാര്യങ്ങൾ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുവാനുള്ള വൈദഗ്ധ്യം അദ്ദേഹത്തിന് തന്നെയുണ്ട്.
ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ബിജെപി എങ്ങനെയായിരിക്കും ഒരു നില? ബിജെപിയുടെ നില എങ്ങനെയായിരിക്കും? കാരണം രണ്ട് മുനിസിപ്പാലിറ്റികളാണുള്ളത്, പന്തളവും ഒപ്പം പാലക്കാടും. അത് മുനിസിപ്പാലിറ്റികളുടെ എണ്ണം കൂടുമോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ?
തീർച്ചയായിട്ടും പന്തളവും പാലക്കാടും ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ നിലനിർത്തും എന്നുള്ളതിനപ്പുറം ഞാൻ എല്ലാ മുനിസിപ്പാലിറ്റികളുടെയും പേരിപ്പോൾ പറയുന്നില്ല, പല മുനിസിപ്പാലിറ്റികളിലും ഞങ്ങൾ ഭരണത്തിലെത്തും. അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളുടെ എണ്ണം ഇപ്പോൾ ഉള്ള പഞ്ചായത്തിൻ്റെ പല മടങ്ങ് വർദ്ധിക്കും. പഞ്ചായത്തുകളുടെ എണ്ണത്തിൽ പഞ്ചായത്ത് മെമ്പർമാരുടെ എണ്ണം ആയിരക്കണക്കിന് വർദ്ധിക്കും. മുനിസിപ്പൽ കൗൺസിലർമാരുടെ എണ്ണം നൂറുകണക്കിന് വർദ്ധിക്കും. പഞ്ചായത്ത് മെമ്പർമാരുടെ എണ്ണം ആയിരക്കണക്കിന് വർദ്ധിക്കും. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളുടെയും പഞ്ചായത്തുകളുടെയും എണ്ണം വളരെ കൂടുതലായി വർദ്ധിക്കും.
പക്ഷേ ഇപ്പം CPM ഉന്നയിക്കുന്നൊരു ആരോപണം, പന്തളത്ത് കാര്യക്ഷമമായ രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, രാജിവെക്കലും ഒപ്പം ഭരണ അസ്ഥിരതയുമൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യം ഇനി ബാക്കിയുള്ള മുനിസിപ്പാലിറ്റികളിൽ ഉണ്ടാകാൻ ഇടയുണ്ട് BJP അധികാരത്തിൽ വന്നാൽ എന്നൊരു ആരോപണമുണ്ട്.
അല്ല, ഭരണം വളരെ മെച്ചപ്പെട്ടതുകൊണ്ടാണല്ലോ Arya Rajendran എ വീട്ടിലിരുത്തിയിരിക്കുന്നത്. ഞങ്ങൾ പന്തളം മുനിസിപ്പൽ ചെയർപേഴ്സൺ അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. Arya Rajendran ന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് 6 മാസം മുമ്പ് തന്നെ വീട്ടിലിരുത്ത പാർട്ടിയാണ് CPM. അപ്പോൾ CPM ഭരിക്കുന്ന സ്ഥലങ്ങളിലെ കാര്യങ്ങൾ മെച്ചമാണോ എന്ന് നോക്കിയാൽ മതി. പിന്നെ തെരുവുനായ ശല്യം പോലും കേരളത്തിൽ 80, 60, 70% പഞ്ചായത്തുകളും ഭരിക്കുന്ന CPMന് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ആ CPM ഞങ്ങളെ ഭരണം പഠിപ്പിക്കേണ്ട. ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ 4ഉം 5ഉം തവണ വൻ ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷൻ്റെയും ഭരണം കിട്ടിയാൽ കൃത്യമായിട്ട് ആ ഭരണം നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി, ഞങ്ങൾക്ക് മനോഹരമായി നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുമെന്ന് ഇന്ത്യയിൽ പലയിടത്തും ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
തീർച്ചയായും പ്രാദേശിക വിഷയങ്ങൾക്കൊപ്പം തന്നെ സംസ്ഥാന വിഷയങ്ങൾ കൂടി ഉയർത്തി കാണിച്ചുകൊണ്ടാണ് BJP Thiruvananthapuram കോർപ്പറേഷനും ജില്ലയിലുമൊക്കെ വോട്ടഭ്യർത്ഥിക്കാൻ തയ്യാറെടുക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ബിനിലിനും ശ്രീകുമാറിനുമൊപ്പം D Binoy, Kerala vision news.